ഇന്ന് ഒത്തിരി പേരുടെ ഒരു സംശയമാണ് നമ്മുടെ ആ ഒരു ബ്ലഡ് ഫ്ലോ അല്ലെങ്കിൽ rakthakuzhalukal clean ആവാനും അല്ലെങ്കിൽ ആ ഒരു ഫ്ലോ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഈ സംശയങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവില്ലേ? ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിൽ അത് കഴിക്കണം, ഏത് ഓയിലാണ് യൂസ് ചെയ്യേണ്ടത് ഉള്ള ഡൗട്ട് എല്ലാവർക്കും തന്നെ ഉണ്ടാവും. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഓരോ അവയവങ്ങളിലേക്കും രക്തയോട്ടം ശരിയായിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഹൃദയത്തിലേക്ക് കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം. അതിപ്പം തലച്ചോറിലേക്കാണെങ്കിൽ സ്ട്രോക്കിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാം. അങ്ങനെ ഓരോ അവയവങ്ങൾക്കും കൃത്യമായിട്ട് bloodcirculation എത്തിയിട്ടില്ലെങ്കിൽ, കൃത്യമായിട്ട് ഓക്സിജൻ എത്തിയിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരിക. ഈ ബ്ലഡ് ഫ്ലോ കുറയാനുള്ള കാരണങ്ങൾ എന്താണ്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയായിരിക്കും മെയിനായിട്ടുള്ളൊരു വില്ലൻ. അതായത് എസ്പെഷ്യലി ഹൈപ്പർ ടെൻഷൻ, അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം. നമ്മളെ ബ്ലഡ് വെസൽസിന് അല്ലെങ്കിൽ രക്തധമനികൾക്ക് നോർമലി ഒരു ഇലാസ്റ്റിസിറ്റി ഉണ്ടാവും. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഇലാസ്റ്റിസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടും ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവില്ല, കൃത്യമായിട്ട് രക്തക്കുഴലുകളിലൂടെ ബ്ലഡ് ഫ്ലോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ അമിതവണ്ണമുള്ള ആളുകൾക്ക് ഒബേസിറ്റി ഒരു ഏറ്റവും വലിയ വില്ലനാണ് എല്ലാ അസുഖങ്ങൾക്കും. Fatty liver, fibroid, cirrhosis, PCOS, അങ്ങനെ പല രീതിയിലുള്ള എല്ലാ അസുഖങ്ങൾക്കിൻ്റെയും മെയിൻ ഒരു വില്ലനായിട്ട് വരുന്നതാണ് ഒബേസിറ്റി. ഈ ഒരു അമിതവണ്ണം കാരണം കൃത്യമായിട്ട് നമുക്ക് ബോഡി ഒന്ന് മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ പറ്റുന്നില്ല, നമുക്കൊരു വർക്ക് എടുക്കാൻ പറ്റുന്നില്ല, മെൻ്റലി നമുക്ക് വീക്കാവുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവാത്തൊരവസ്ഥ വരുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാബിറ്റ്സ്. ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താ? സ്മോക്കിംഗ്, പുകവലി. നമുക്കറിയാം, പുകവലിച്ചു കഴിഞ്ഞാൽ 70% അതിൻ്റെ ഫ്യൂംസ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന നമ്മുടെ ലങ്സിലായിരിക്കാം, ശ്വാസകോശത്തിലാണ്. ബാക്കി 30% നമ്മുടെ ഗട്ടിലേക്കാണ് അത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ എന്താ, രണ്ട് ഓർഗൻസും അവിടെ ഡാമേജ്ഡ് ആണ്. ഒന്ന് നമ്മൾ ലങ്സ് ഡാമേജ്ഡ് ആവും, ലങ് ക്യാൻസർ പോലത്തെ ഇഷ്യൂസ് ഉണ്ടാവാം, ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ COPD പോലത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. സെക്കൻഡറി ആയിട്ട് നമ്മുടെ ആ ഒരു ഗട്ട്, അതായത് സ്റ്റൊമക്ക്, ഇൻറ്റസ്റ്റൈൻസ്, ഡിയോഡിനം, ജിജനം പോലത്തെ ഇൻറ്റസ്റ്റൈൻസ് എല്ലാം, അതായത് കുടലെല്ലാം ഡാമേജ് ആവുന്ന ഇഷ്യൂസ് ഉണ്ടാവും. അതുമൂലം എന്താ, അത് ഡാമേജ് ആവാനുള്ള ഒരു കാരണം എന്താണ്? നമ്മുടെ ആ ഒരു ഫ്യൂംസ് അല്ലെങ്കിൽ നിക്കോട്ടിൻ അടങ്ങിയിട്ടുള്ള ആ ഒരു ഫ്യൂംസ് നമ്മുടെ അവയവങ്ങളിലേക്ക് എത്തുന്നു. അപ്പം രക്തക്കുഴലുകൾ ചുരുങ്ങി പോകുന്ന ഒരവസ്ഥയുണ്ടാവുന്നു. കൃത്യമായിട്ട് ഓക്സിജൻ സപ്ലൈ ഇല്ലാത്തൊരവസ്ഥ വരുന്നു. അങ്ങനെയാണ് നമുക്ക് സ്മോക്കിംഗ് ഇതിലേക്ക് ലീഡ് ചെയ്യുന്നത് നമുക്ക് പറയാം. അതേപോലെ തന്നെ പ്രമേഹം ഇന്ന് 70% ആളുകളിലും അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒന്നാണ് പ്രമേഹം. പ്രമേഹം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ അത് നെഫ്രോപ്പതി, റെറ്റിനോപ്പതി പോലത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. നെഫ്രോപ്പതി എന്താണ്? നമ്മുടെ കിഡ്നിയിൽ ഡാമേജസ് ഉണ്ടാക്കുന്നു. അതായത് എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസ് കിഡ്നീൻ്റെ അകത്തുള്ള ആ ഒരു കാപ്പിലറീസ് അല്ലെങ്കിൽ ഗ്ലോമറുലസ് പോലത്തെ ആ ഒരു സ്ട്രക്ചർ, കിഡ്നീൻ്റെ അകത്ത് കാണപ്പെടുന്ന ഗ്ലോമറുലൈ, അതായത് ഗ്ലോമറുലൈൻ്റെ ഫംഗ്ഷൻ എന്താ? ഫിൽട്രേഷൻ. നമ്മൾ ശരീരത്തിലുണ്ടാവുന്ന ആ ഒരു വാട്ടർ കണ്ടന്റിനെ ഫിൽട്ടർ ചെയ്തിട്ട് അതിനെ യൂറിനേറ്റ് ചെയ്യുന്നതാണ് ഗ്ലോമറുലൈ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആ ഒരു ഗ്ലോമറസിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ആ ഒരു ഗ്ലോമറുലസിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു കാപ്പിലറീസ് ഉണ്ട്, ചെറിയ ചെറിയ സിരകളുണ്ട്, വെയിൻസും അതേപോലെ തന്നെ ആർട്ടറീസും ബ്ലഡ് വെസൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെസൽസിന് ഈ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അവിടെ പോയി ഡിപ്പോസിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് അവിടെ കൂടുതലായിട്ടും ഡാമേജസ് വരുത്തുന്നു. അപ്പം എന്താണ്, ആ ഒരു വെസൽസ് അല്ലെങ്കിൽ ആ ഒരു സിരകൾ കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആവുന്നു. അപ്പം എന്താ, കിഡ്നി ഫെയിലിയർ ആവുന്നു. ഡയബറ്റിക് നെഫ്രോപ്പതി പോലത്തെ കോംപ്ലിക്കേഷൻസ് നമ്മളെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പ്രമേഹ രോഗികൾക്ക് മൂത്രശങ്ക വരുന്നത്. രാത്രികാലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മൂത്രം പോകുന്ന ഒരു ബേണിങ്, പുകച്ചിൽ അനുഭവപ്പെടുന്നു. ദാഹം കുറഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അതായത് വായൊക്കെ ഡ്രൈ ആവുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അതിൻ്റെയൊക്കെ ഒരു റീസൺസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഹൈ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു വില്ലൻ എന്ന് പറയുന്നത്, നിങ്ങൾ അമിതമായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ, ചില ആളുകൾ പറയും ഞാൻ ഡെയിലി ഒരു 10 ടാബ്ലറ്റ്സ് ഒക്കെ മെഡിസിൻസ് എടുക്കുന്നുണ്ട്, ഒന്ന് ക്രിയാറ്റിൻ, ഒന്ന് യൂറിക് ആസിഡ്, ഒന്ന് കൊളസ്ട്രോൾ കുറയ്ക്കാൻ, ഒന്ന് പ്രഷറിന് വേണ്ടിയിട്ട്, അങ്ങനെ പല രീതിയിലുള്ള ഹൈ ഡോസ് മെഡിസിൻസ് നിങ്ങൾ ഡെയിലി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിഡ്നി ഫെയിലിയർ ഉണ്ടാവും. പല പഠനങ്ങളും ഇന്നത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓവർ മെഡിക്കേഷൻസ് അല്ലെങ്കിൽ ടൂ മച്ച് മെഡിക്കേഷൻസ് നമ്മളെ ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ രക്തധമനികൾ ബ്ലോക്ക് ആവുന്നു, കൃത്യമായിട്ട് ഓക്സിജൻ സപ്ലൈ എത്താത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ എന്താ, അവിടെ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. അതുമൂലം നമുക്ക് പല പ്രശ്നങ്ങളും ഡെവലപ്പ് ചെയ്യുന്നു. അതായത് ഹൃദയാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക്, ഒരു വശം തളർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നു, പാരാപ്ലേജിയ, ചിലപ്പം ലെഫ്റ്റ് സൈഡ് ആവാം അല്ലെങ്കിൽ റൈറ്റ് സൈഡ് ആവാം. അതിൻ്റെയൊക്കെ റീസൺസ് എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും കൃത്യമായിട്ടുള്ള ഒരു ഉറക്കമില്ലാത്തതും അതേപോലെ തന്നെ വ്യായാമമില്ലാത്തൊരവസ്ഥയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റീസൺസ് എന്ന് പറയുമ്പം എന്തെങ്കിലും ഇൻഫെക്ഷൻസ് നിങ്ങളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് വൈറൽ ഇൻഫെക്ഷൻസ് ആവട്ടെ, ചിക്കൻ ഗുനിയ, ഡെങ്കു, അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് നിങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡ് ഇൻഡീസസിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടാവും. മേ ബി പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞു പോവാം, അല്ലെങ്കിൽ WBC കുറഞ്ഞു പോവാം. അതായത് ഡെങ്കു പോലത്തെ കണ്ടീഷൻസ് ആണെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സ് റെഡ്യൂസ് ആവുന്നു. അതായത് ഏകദേശം ഒരു 10 ബിലോ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇൻഫ്യൂഷൻ ചെയ്യണം, എക്സ്റ്റേണലി നമ്മൾ പ്ലേറ്റ്ലെറ്റ് കയറ്റേണ്ട ഒരവസ്ഥ വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു ബ്ലഡ് ഫ്ലോയിൽ എന്തെങ്കിലും ഡാമേജസ് വരുന്നു, അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ കൃത്യമായിട്ടല്ലാത്തൊരവസ്ഥ വരുന്നു. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം വെരിക്കോസ് വെയിൻസ്, വെരിക്കോസിറ്റി. അതായത് ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവാതെ, അതായത് വാൾസ് കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നില്ല. നമുക്കറിയാം ആ ഒരു വീനസ് പൂളിങ് നടക്കണമെങ്കിൽ വാൾവ്സിൻ്റെ സഹായം വേണം. അതായത് ഒരു വെയിൻസിൻ്റെ രണ്ട് സൈഡിലായിട്ട് കിടക്കുന്ന ചെറിയൊരു ആർച്ച് പോലെ കിടക്കുന്നതാണ് വാൾവ്സ് എന്ന് പറയുന്നത്. ആ വാൾവ്സിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് വെയിൻസിൻ്റെ ഉള്ളിൽ കൂടെ ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ ആ വാൾവ്സിൽ എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോൾ അത് വീക്കാവുമ്പോൾ, പ്രായത്തുമ്പോൾ ചിലപ്പോൾ അത് വീക്കാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് വീക്കായി കഴിഞ്ഞാലും കൃത്യമായിട്ട് ആ ഒരു bloodcirculation കറക്റ്റ് ആവില്ല. അപ്പോൾ അതുമൂലം അവിടെ bloodcirculation improper ആവുന്നു, രക്തം അവിടെ കട്ട പിടിച്ച് കിടക്കുന്നു, അതായത് വെസൽസ് എല്ലാം തടിച്ച് വീർത്തിരിക്കുന്നു. അതിനെയാണ് നമ്മൾ വെരിക്കോസിറ്റി എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഹിസ്റ്ററി. നിങ്ങളെ ഗ്രാൻഡ് പാരൻസിനോ അല്ലെങ്കിൽ നിങ്ങളെ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും ഇത്തരം സംബന്ധമായിട്ടുള്ള വെരിക്കോസ് വെയിൻസോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനോ പ്രമേഹമോ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്കും ആ ഒരു അസുഖം രൂപപ്പെട്ടെന്ന് മനസ്സിലാക്കാം. ഈ ഒരു കണ്ടീഷൻസ് എല്ലാം നിങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങളൊരു ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം പ്രമേഹ രോഗികളാണെങ്കിൽ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ഡയറ്റ് എടുക്കാൻ ശ്രമിക്കുക. അതായത് കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ, മധുരത്തിൻ്റെ അളവ് കഴിവതും കുറയ്ക്കുക. മധുരം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു പഞ്ചസാര മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലും അതേപോലെ തന്നെ ചോക്ലേറ്റ്സ്, കേക്ക്സ്, പേസ്ട്രി, ബിസ്ക്കറ്റ്സ്, ഇതിൻ്റെ അകത്തൊക്കെ ഹൈ എമൗണ്ട് ഓഫ് ഷുഗർ ഉണ്ട്. ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണോ ആ ഒരു റൂട്ട് കോസ് അതാദ്യം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഹൈപ്പർ ടെൻഷൻ്റെ ഇഷ്യൂസ് ആണെങ്കിൽ bloodpressure control ചെയ്യുന്ന ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പാഷൻ ഫ്രൂട്ട്, അതേപോലെ തന്നെ എന്തെങ്കിലും ബെറീസോ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണോ കാരണങ്ങൾ അതാദ്യം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതാദ്യം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനൊരു പ്രോപ്പർ മെഡിസിൻസ് എടുക്കേണ്ടതാണ്. ഇനി ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവരാദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ പച്ചക്കറികളാവട്ടെ ഫ്രൂട്ട്സ് ആവട്ടെ. ഫ്രൂട്ട്സിൽ നോക്കുകയാണെങ്കിൽ ബെറീസ്, അതായത് ബ്ലൂബെറി, ഗ്രാൻബെറി, നെല്ലിക്ക, വൈറ്റമിൻ സിൻ്റെ ഏറ്റവും വലിയൊരു കലവറയാണ് നെല്ലിക്ക എന്ന് പറയുന്നത്, ആംല.
അത് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ ഡെയിലി ഒരു മാതളം അല്ലെങ്കിൽ പൊമോഗ്രാനൈറ്റ് കഴിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ശരീരത്തിലെ ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടുകയും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും, അതായത് നല്ല കൊഴുപ്പിനെ വർദ്ധിപ്പിക്കാനും ചീത്ത കൊഴുപ്പിനെ കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് മാതളം. നമുക്ക് എന്തെങ്കിലും അനീമിയ, അതായത് വിളർച്ച, അത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ HB ഹീമോഗ്ലോബിൻ്റെ കണ്ടന്റ് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളും നട്ട്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീനുകൾ എന്തൊക്കെയാണ്? ചെറിയ മത്സ്യങ്ങൾ, അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഒരു ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഏറ്റവും വലിയൊരു കലവറയാണ്. നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽസ് ആണെങ്കിൽ റിഫൈൻഡ് ഓയിൽസ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. പകരം കോക്കനട്ട് ഓയിൽസോ ജസ്റ്റ് ഒരു ഒലിവ് ഓയിലോ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങളതൊരു സാലഡ് രൂപത്തിൽ ജസ്റ്റ് ആപ്പിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓറഞ്ചോ അല്ലെങ്കിൽ ഗ്രേപ്സോ മൊസമ്പിയോ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഹണി അല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് ഒലിവ് ഓയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഡിന്നറായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അപ്പം വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. നമുക്ക് ആ ഒരു വിശപ്പിൻ്റെ കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അമിതവണ്ണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ പ്രമേഹം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് നമ്മുടെ രക്തത്തിലെ ഷുഗർ ടെൻഡൻസി കൂട്ടുന്ന ഭക്ഷണങ്ങളാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല രീതിയിൽ പയറുവർഗ്ഗങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പയറുവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ ചെറുപയർ, വൻപയർ, അതേപോലെ തന്നെ തൂവരപ്പരിപ്പ്, അങ്ങനത്തെ എന്തെങ്കിലും പയർ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോരനായിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടോ ഒന്ന് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മുളപ്പിച്ച് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ അത് മുളപ്പിച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് ബേബിക്കും അതേപോലെ തന്നെ മദറിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ടൊമാറ്റോ, തക്കാളി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡെയിലി ഒരു തക്കാളി വെച്ചിട്ടെങ്കിലും നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഇതിൻ്റെ അകത്ത് ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞ കണ്ടന്റ് ഉണ്ട്. ഈ ഒരു കണ്ടന്റ് നമ്മളെ രക്തധമനികളെ ക്ലിയർ ആക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആക്കുന്നു, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ആ ഒരു ബ്ലഡ് ഫ്ലോൻ്റെ ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ സഹായിക്കുന്നു. അപ്പോൾ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ തക്കാളി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒനിയൻ, ഉള്ളി നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ എക്സസൈസ് ഫോളോ ചെയ്യണം. എക്സസൈസ് എന്ന് പറയുമ്പോൾ എന്താ, ശരീരഭാരം കുറയ്ക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യുക, നന്നായിട്ട് ശരീരം വേർക്കുക, രാവിലെയും വൈകിട്ടും നിങ്ങൾ നല്ല പോലെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഉറക്കം ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതായത് ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 7 മണിക്കൂർ രാത്രി ഒരു 10:30-ക്ക് കിടന്നിട്ട് ഒരു കാലയിലെ ഒരു 5 മണിക്കോ അല്ലെങ്കിൽ ഒരു 4 മണിക്കോ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്കൊരു എനർജി ഫീലിംഗ് ഉണ്ടാവുന്നു, ദഹനം കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ആവും. നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പം മോർണിംഗ് സെക്ഷൻ ആണെങ്കിൽ ഒരു 7 മണീൻ്റെ ഉള്ളിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശ്രമിക്കുക. വിത്തിൻ ഒരു 7:30 അല്ലെങ്കിൽ 8-ൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ഈക്വൽ എമൗണ്ട് ഓഫ് പ്രോട്ടീൻസും വിറ്റമിൻസും ഫൈബറും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു 11 മണിയാകുമ്പം എന്തെങ്കിലും ഒരു സ്നാക്സ് എന്ന് പറയുമ്പോൾ ചായ തന്നെ കുടിക്കണം എന്നില്ല, എന്തെങ്കിലും ഒരു നട്ട്സ് ഐറ്റംസോ ഒരു ബദാമോ ഒരു വാൽനട്ടോ അല്ലെങ്കിൽ ഒരു പിസ്തയോ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഐറ്റംസ് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് ജസ്റ്റ് ഒരു സാലഡ് ആക്കിയിട്ടോ വെജിറ്റബിൾ സാലഡ് ആക്കിയിട്ടോ കഴിക്കാൻ ശ്രമിക്കുക. കറക്റ്റ് ഒരു 1 o'clock ആകുമ്പം നിങ്ങളുടെ ലഞ്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഫിഷ് ഐറ്റംസ് എടുക്കാം, ചിക്കൻ ഐറ്റംസ് എടുക്കാം. ചിക്കൻ്റെ അകത്ത് ലീൻ പ്രോട്ടീൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ആ ഒരു മസിൽ മാസ് സ്ട്രെങ്ത് കൂട്ടുന്നു. എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ചെറിയ മത്സ്യങ്ങൾ നിങ്ങൾക്ക് ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഫ്രൈഡ് ഐറ്റംസ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. ഫ്രൈ ചെയ്യുകയാണെങ്കിൽ തന്നെ കോക്കനട്ട് ഓയിലിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതേപോലെ ഒരു 4 മണിയാകുമ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചായ കുടിക്കേണ്ടവരാണെങ്കിൽ ഡെയിലി 1 or 2 glass ചായ കുടിക്കാവുന്നതാണ്. ആ ഒരു എനർജി ഫീലിംഗ് തരാനും ആ ഒരു ഉന്മേഷം തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെയിലി ഒരു 1 or 2 glass കുടിക്കാവുന്നതാണ്. ഒരു 7 മണി അല്ലെങ്കിൽ ഒരു 8 മണീൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ ഒരു ഡിന്നർ മെയിൻറ്റെയിൻ ചെയ്യുക. ഡിന്നർ എന്ന് പറയുമ്പോൾ എന്താ, ഹെവി ആയിട്ട് കഴിക്കണം എന്നല്ല, മിതമായ രീതിയിൽ എന്തെങ്കിലും ഒരു സാലഡ്സോ, അതിപ്പോൾ വെജ് സാലഡ്സ് ആവട്ടെ ഫ്രൂട്ട് സാലഡ്സ് ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരു സാലഡ്സ് ആക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്കൊരു എനർജി ഫീലിംഗ് ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു ഹോബീസ് മെയിൻറ്റെയിൻ ചെയ്യുക. ഒന്ന് പാട്ട് കേൾക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരാളോട് നന്നായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക, ജസ്റ്റ് ബുക്സ് വായിക്കുക. അപ്പം തന്നെ നമ്മളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവുകയും നമുക്കൊരു ആ ഒരു ഫുൾനെസ് ഫീലിംഗ് അല്ലെങ്കിൽ എല്ലാം നമുക്കൊന്ന് സന്തോഷമായി എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് തരും. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.